ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ സാധനം കാണിക്കാനാണ്. അതായത് നമ്മൾ ഹിറ്റാച്ചി ജെ സി ബി കണ്ടിട്ടുണ്ട്. പക്ഷേ ഹിറ്റാച്ചി ജെ സി ബി ഒക്കെ വലിയ മെഷീനറികളാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ അതേ മോഡലിൽ ഒരു സാധനം കൈകൊണ്ട് ഉണ്ടാക്കിയത് നമ്മുടെ സുഹൃത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പൊ അതിന്റെ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നും അതിന്റെ മോഡൽ എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉണ്ടാക്കി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇത് ഒരു നാലടി നീളമുള്ള ഒരു പൈപ്പ്, ഒരു അരഞ്ചിന്റെ പൈപ്പാണ്. അതേമാതിരി മൂന്നടി നീളമുള്ള പൈപ്പും അത് ഇവിടെ കട്ട് ചെയ്ത് വെൽഡ് ചെയ്ത് റെഡി ആക്കിയിട്ട് ഇവിടെ ഹോളൊക്കെ ഇട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ സിസ്റ്റം. ഇതിന്റെ താഴെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ജെ സി ബിയുടെ കൈ പോലെ തന്നെ ആ മണ്ണ് കോരുന്ന ആ ബക്കറ്റ് പോലെ തന്നെ ഒരു ബക്കറ്റ് ചെറുതുണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഇതൊരു വെറൈറ്റി സംഭവം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കൈ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പണികൾ ചെയ്യാനായിട്ട്, ഇപ്പൊ മണ്ണെടുക്കുന്ന പണികളോ കുഴി കുഴിയെ കുത്തി കഴിഞ്ഞിട്ട് കുനിഞ്ഞെന്ന് കോരണ്ട, അതിന് പകരം മുകളിൽ ഇരുന്ന് തന്നെ കോരാവുന്ന സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം, കണ്ടു നോക്കാം. അപ്പൊ നമ്മുടെ ജെ സി ബി പോലെ തന്നെ ഇത് വെക്കുകയാണ്. വെച്ച് കഴിയുമ്പോൾ ഇതിന്ന് മണ്ണ് ഇങ്ങനെ കോരണം. ഇങ്ങനെ മണ്ണ് കോരി മണ്ണ് നിറച്ച് വേണം. മണ്ണെടുത്തു. ഇപ്പൊ ഇളകിയിട്ടാണ് മണ്ണൊക്കെ ഇനി പെട്ടെന്ന് കോരാൻ പറ്റും. ഇതെടുത്തിട്ട് ഇത് കളയാനായിട്ട് നമുക്ക് ഇടവില്ലാത്ത സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ മതിലിന്റെ പില്ലർ കാര്യങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേമാതിരി ഈ ഈ പില്ലറൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു കുഴി കുത്തുകയാണെങ്കിൽ നമ്മൾ കുഴി കുത്തി കഴിയുമ്പോൾ കുഴിയിലെ മണ്ണെടുക്കാനായിട്ട് അതിന്റെ അളവിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും സംഭവം നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക, കുഴപ്പമൊന്നുമില്ല. ഇത് ഉണ്ടാക്കി നോക്കാൻ കുഴപ്പമില്ല. വെൽഡർ ആവശ്യമാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള പണികൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്കിത് ആവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉണ്ടാക്കിയ ആളെ ഒന്ന് പരിചയപ്പെടുത്താം, ആളെ കാണിച്ചു തരാം. ഈ വര നടന്നു വരുന്നതാണ് നമ്മുടെ താരം ഫ്രണ്ട്സ്. അപ്പൊ അതെ, ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ജെ സി ബിയുടെ കൈ ഉണ്ടാക്കിയ വ്യക്തിയെ പരിചയപ്പെടുത്താന്നുള്ളത്.
ഹായ് കൂട്ടുകാരെ, വളരെ സന്തോഷം.
ആ ആ പേര് പറഞ്ഞു, ഫൈസൽ എന്നാണ് പേര്.
പേര് ഫൈസൽ, ഫൈസൽ എന്നാണ് പേര്.
ഒരു സകലകല വല്ലവനാണ്.
അതെ
ഇവന്റെ വേറൊരു കൈവിരുതുണ്ട് കേട്ടോ. അത് ഭയങ്കര ആറ് മാസം സമയം അല്ലേ, ആറ് മാസം എടുത്തിട്ട് ചെയ്തൊരു കൈവിരുതാണ്.
അതെ അതെ ആറ് മാസം.
കാണേണ്ട ഒരു സംഭവമാണ്. നമ്മൾ ചിന്തിക്കാത്ത മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ
അത് ഞാൻ നിങ്ങളെ കാണിക്കാം, അടുത്ത വീഡിയോ എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഈ ജെ സി ഈ ജെ സി ബിയുടെ കൈ ഉണ്ടാക്കാനായിട്ട് തോന്നിയ ഒരു മോട്ടിവേഷൻ എന്താണ്?
തീർച്ചയായിട്ടും.
എന്താണ് അതിനൊരു വ്യക്ത കാരണം?
അതായത് നമ്മൾ നമ്മുടെ വർക്ക് സ്പീഡാക്കുക, വർക്ക് അതിനനുസരിച്ചിട്ട് വേഗം അതിനനുസരിച്ച് നീങ്ങുക. നമ്മൾ ഒരു ഫില്ല് കുഴിയെടുത്ത് കഴിഞ്ഞാൽ അതിലത്തെ മണ്ണ് പുറത്തേക്ക് എടുക്കുക, പെട്ടെന്ന് അങ്ങനെ പണി നീങ്ങാൻ കഴിയും. ആ രീതിയിലുള്ള ആശയമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഒരു ആശയമാണ് വന്നത്. പിന്നെ നമ്മൾ കുനിഞ്ഞിരുന്ന് നടുകളഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട, നേർന്നൊന്ന് ചെയ്യാല്ലേ.
അതെ, നാടുകളെ അതൊന്നും വേണ്ട. അതെ, തീർച്ചയായിട്ടും.
അത് ഭയങ്കര ആശയമാണ്. ജെ സി ബി നമ്മൾ കണ്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആശയം ചിന്തിക്കാനും അത് ഉണ്ടാക്കാനും ഒരു കഴിവെന്ന് പറഞ്ഞാൽ ചിന്തിച്ചിട്ട് അത് ഉണ്ടാക്കുക, ആ രീതി ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു.
അതെ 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 അതെ
ഞാൻ പറഞ്ഞിരുന്നു ആളെ പരിചയപ്പെടുത്താന്ന്. പക്ഷെ ഇപ്പോഴാണ് വന്ന് കിട്ടിയത്, സൈറ്റിലെത്തിയത്.
അതെ അതെ സൈറ്റിൽ നിന്ന് ഇപ്പോൾ വന്നേ ഉള്ളൂ.
നമ്മുടെ വർക്ക് കഴിഞ്ഞ് തീർത്ത് പോകാൻ വേണ്ടി വന്നതാണ്.
അതെ
അപ്പൊ സാധനം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇവനെ കൊണ്ട് രണ്ട് കോരി മണ്ണൊന്ന് കോരിച്ചിട്ട് ഫൈസലിനെ കൊണ്ട് തന്നെ ചെയ്യിച്ചു നോക്കാം, ഫൈസൽ എന്താണ് ഉദ്ദേശിച്ചതെന്നും.
അതെ അതെ
നമ്മളൊക്കെ കോരി കളിക്കുന്ന പിള്ളേരെ കാണിച്ചു ഇല്ലേ, നിങ്ങൾ കണ്ടു.
അതെ തീർച്ചയായിട്ടും
അപ്പൊ ഫൈസൽ രണ്ട് തൂമ്പ മണ്ണ് അതുകൊണ്ടൊന്ന് കോരി കാണിക്കില്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ടെക്നോളജി ഭയങ്കര കേട്ടോ. നാലടിയുടെ ട്യൂബ് വരണം, മൂന്നടിയുടെ അല്ലേ, അങ്ങനെയാണ്.
അതെ അതെ
നമുക്കൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമാണ്. ഇനി ഓർഡർ ഒന്ന് ഞങ്ങൾ ഉണ്ടാക്കി തരുകയും ചെയ്യും.
ഓക്കെ.
അപ്പൊ നമുക്കൊന്ന് കണ്ടു കളയാം.
Okay
യാ, നടു കുനിയണ്ട, നീര് ഒരു ഇതുമില്ല, വളരെ നീർന്നു നിന്നുകൊണ്ട് ടെക്നോളജി നോക്കിക്കോളൂ. കൈ കൊണ്ട് തന്നെ അമർത്തുന്നു, പൊക്കുന്നു, വാരിയിടുന്നു. ഓക്കെ, അപ്പോൾ കണ്ട നിറച്ച് കോരിയിടുന്നു. എത്ര വേഗം ഒരു കുഴി വരുന്നത്.
okay okay thank you.
Okay, thank you Faisal, thank you.
Okay,
ഇതിൽ നിന്ന് ഇനിയും പലതും പ്രതീക്ഷിക്കാനുണ്ട്, കാണാനുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും അല്ലേ ഫൈസലേ? ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ ഇനി പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ വിളിക്കണം, നമ്മൾ കാണാനുണ്ടാവും.
Okay, thank you. Okay, തീർച്ചയായിട്ടും
അല്ലെങ്കിൽ വീഡിയോ എടുത്ത് ലണ്ടനിലേക്ക് അയക്കാൻ, ഞാൻ അവിടുന്ന് യൂട്യൂബിൽ എടുത്തായിരിക്കും.
തീർച്ചയായിട്ടും. ഓക്കെ, വളരെ thank you.
Faisal എനിക്ക് അയച്ചാൽ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, വെറൈറ്റി ആയത് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ്.
Okay okay
അത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ്, ഇനിയും വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ okay, thank you so much.
okay, thank you.